ഹായ് കൂട്ടുകാരെ, ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്പെഷ്യൽ ചിക്കൻ ഗ്രേവിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ ഇതുപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് ചീനച്ചട്ടിയടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് എല്ലാ സാധനങ്ങളും പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി അരച്ച പേസ്റ്റ് ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ രണ്ട് ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളെടുക്കുന്ന ചിക്കനും നമ്മളെടുക്കുന്ന സവോളയ്ക്കൊക്കെ അനുസരിച്ച് മസാലയുടെയൊക്കെ ആ ഗ്രേവിയുടെയൊക്കെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുക്കിംഗ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മുടെ ഇഷ്ടത്തിനാണ്, നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ രണ്ട് വലിയ തക്കാളി മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ തക്കാളിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പൊടികൾ നന്നായി മൂത്തതിന് ശേഷം മാത്രമേ നമ്മളിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, തക്കാളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ അങ്ങ് വറ്റി നല്ലൊരു മസാല പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു സ്പൂണ് കോൺഫ്ലോർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് അതാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെള്ളം കുറഞ്ഞു പോകരുത്, വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. ഞാൻ വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം കോൺഫ്ലോർ പെട്ടെന്ന് കട്ട പിടിക്കും നമ്മളിങ്ങനെ കറിയിലേക്കൊക്കെ ഒഴിക്കുമ്പോൾ. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയുടെ ഇത് തിക്നെസ് അനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കോൺഫ്ലോറിൻ്റെ അളവും നമുക്ക് കൂട്ടി കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കറിയുള്ളത് കൊണ്ട് ഞാനൊരു സ്പൂണ് കോൺഫ്ലോർ എടുത്തിട്ടുള്ളൂ. അതിങ്ങനെ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ട് തിളച്ച് ഇതുപോലെ കുറുകി വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറിയുടെ റെഡി ആവും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ വറക്കുമ്പോൾ അതിൽ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്, മസാലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേക്കും കണ്ടോ നല്ല കുറുകി നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഗ്രേവിയുടെ ആ ഒരു ലൂസ് എങ്ങനെ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് തിളപ്പിച്ച് കുറുക്കി എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പരുവത്തിലാണ് നിർത്തുന്നത്. ചപ്പാത്തിയുടെ കൂടെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചോറിനേക്കാട്ടിലും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.